Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറച്ച് ആദായത്തോടു കൂടിയ റബ്ബർ മരങ്ങളും അത്യാവശ്യം താമസയോഗ്യമായിട്ടുള്ള ഒരു ചെറിയ വീടും ഉൾപ്പെടുന്ന ഒരു വസ്തുവിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. Kottayam ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പാലാ തൊടുപുഴ ബസ് റൂട്ടിൽ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് അൻപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും താമസയോഗ്യമായിട്ടുള്ള ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നൂറ്റിയഞ്ച് എന്ന ഇനത്തിൽപ്പെട്ട ഏകദേശം ആറ് വർഷത്തോളമായി ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകദേശം അറുപതോളം മരങ്ങളാണ് ഈ വസ്തുവിലുള്ളത്. ഈ വസ്തുവിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ മൺ റോഡാണ് ഈ വസ്തുവിലേക്കുള്ള വഴി സൗകര്യം. Kottayam ജില്ലയിൽ പാലാ തൊടുപുഴ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് അൻപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും താമസയോഗ്യമായിട്ടുള്ള ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അത്യാവശ്യം താമസയോഗ്യമായിട്ടുള്ള ഒരു വീടും കുറച്ച് കൂടുതൽ സ്ഥലവും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ് അൻപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടും. വെള്ളപ്പൊക്ക ഭീഷണി, മണ്ണിടിച്ചിൽ ഭീഷണി എന്നീ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്തൊരു മേഖലയിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്കുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ് അൻപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും താമസയോഗ്യമായിട്ടുള്ള ഈ ചെറിയ വീടും. Kottayam ജില്ലയിൽ പാലാ തൊടുപുഴ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വളരെ ന്യായമായ വിലയിൽ ഒരു വീടും ആദായം എടുക്കുന്നതിന് കുറച്ച് റബ്ബർ മരങ്ങളോട് കൂടിയ ഒരു വസ്തുവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിനായി ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അൻപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു ഏകദേശം നൂറ് ശതമാനത്തോളം നല്ല നിരപ്പുള്ളതിനാൽ തന്നെ പുതിയ വീടുകൾ വയ്ക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ്. Kottayam ജില്ലയിൽ വളരെ വിലക്കുറവിൽ കൂടുതൽ സ്ഥലം വാങ്ങി അതും നൂറ് ശതമാനത്തോളം നിരപ്പായ വസ്തുക്കൾ വാങ്ങി വീടുകൾ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ്. Kottayam ജില്ലയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ വീടുകൾ, സ്ഥലങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. Kottayam ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പാലാ ടൗണിൽ നിന്നും ഏകദേശം നാലര കിലോമീറ്റർ ദൂരവും ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലുമാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്.